ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഫോർത്ത് ലെവൽ പ്രിലിമിനറി എക്സാം എഴുതാൻ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് നോക്കിയിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പദവികളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും കൂടുതൽ പി എസ് സി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഇതിന്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എക്സാമിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് പോവുക. ഒരു മാർക്കെങ്കിൽ ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് എക്സാമിന്റെ അന്ന് തന്നെ ഈ ക്ലാസ് ഇട്ടത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കേരളത്തിന്റെ നാൽപ്പത്തി ഒമ്പതാമത് ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ. കേരളത്തിന്റെ നാൽപ്പത്തി ഒമ്പതാമത് ചീഫ് സെക്രട്ടറിയാണ് ശാരദ മുരളീധരൻ. കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. കേരള നിയമസഭാ സ്പീക്കറാണ് A N Shamseer. Lok Sabha speaker Om Birla. Lok Sabha speaker Om Birla. Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ലോകസഭാ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അപ്പോൾ കേരളത്തിന്റെ നാൽപ്പത്തി ഒമ്പതാമത് ചീഫ് സെക്രട്ടറിയാണ് ശാരദ മുരളീധരൻ. കേരള നിയമസഭാ സ്പീക്കറാണ് എ എൻ ഷംസീർ. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ. സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസാണ് justice Sanjeev Khanna. Kerala governor Rajendra Vishwanath Arlekar. Kerala governor Rajendra Vishwanath Arlekar. ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് R B I governor Sanjay Malhotra. ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് ആർ ബി ഐ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. എസ് ബി ഐയുടെ ചെയർമാൻ ചല്ല ശ്രീനിവാസലു ഷെട്ടി. എസ് ബി ഐയുടെ ചെയർമാനാണ് ചല്ല ശ്രീനിവാസലു ഷെട്ടി. അപ്പോൾ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ. സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. കേരള ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് ആർ ബി ഐ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. എസ് ബി ഐയുടെ ചെയർമാനാണ് ചല്ല ശ്രീനിവാസലു ഷെട്ടി. Attorney General of India R Venkataramani. Attorney General of India R Venkataramani. Solicitor General of India Tushar Mehta. Solicitor General of India Tushar Mehta. ഇന്ത്യയുടെ നിലവിലെ സി എ ജി കെ സഞ്ജയ് മൂർത്തി. ഇന്ത്യയുടെ നിലവിലെ സി എ ജി ആണ് K Sanjay Murthy. I S R O chairman V Narayanan. I S R O ചെയർമാനാണ് V Narayanan. V S S സിയുടെ director S Unnikrishnan Nair. V S S സിയുടെ ഡയറക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ. അപ്പോൾ അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യയാണ് R Venkataramani, Solicitor General of India Tushar Mehta, ഇന്ത്യയുടെ നിലവിലെ C A G K Sanjay Murthy, I S R O chairman V Narayanan, V S S C director S Unnikrishnan Nair.
NITI Aayog chairman Narendra Modi. NITI Aayog ചെയർമാനാണ് നരേന്ദ്രമോദി. നീതി ആയോഗ് വൈസ് ചെയർമാൻ സുമൻ ബെരി. നീതി ആയോഗ് വൈസ് ചെയർമാൻ സുമൻ ബെരി. നീതി ആയോഗ് C E O B V R Subrahmanyam. NITI Aayog C E O ആണ് ബി വി ആർ സുബ്രഹ്മണ്യം. കേരള ആസൂത്രണ ബോർഡ് ചെയർമാൻ പിണറായി വിജയൻ. കേരള ആസൂത്രണ ബോർഡ് ചെയർമാനാണ് പിണറായി വിജയൻ. കേരള ആസൂത്രണ board vice chairman P K Ramachandran. Kerala ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാനാണ് വി കെ രാമചന്ദ്രൻ. അപ്പോൾ നീതി ആയോഗ് ചെയർമാൻ നരേന്ദ്രമോദി, നീതി ആയോഗ് വൈസ് ചെയർമാൻ സുമൻ ബെരി, നീതി ആയോഗ് C E O B V R Subrahmanyam, Kerala ആസൂത്രണ ബോർഡ് ചെയർമാൻ പിണറായി വിജയൻ, കേരള ആസൂത്രണ board vice chairman V K Ramachandran. Kerala deputy speaker Chittayam Gopakumar. Kerala deputy speaker Chittayam Gopakumar. Kerala Lokayukta N Anilkumar. Kerala Lokayukta N Anilkumar. നിലവിലെ U P S C chairperson Preethi Sudan. നിലവിലെ യു പി എസ് സി ചെയർപേഴ്സണാണ് പ്രീതി സുധൻ. നിലവിലെ Kerala P S C chairman M R Baiju. നിലവിലെ കേരള പി എസ് സി ചെയർമാനാണ് എം ആർ ബൈജു. അപ്പോൾ കേരള ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, കേരള ലോകായുക്ത എൻ അനിൽകുമാർ, നിലവിലെ U P S C chairperson Preethi Sudan, നിലവിലെ Kerala P S C chairman M R Baiju. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. പതിനാറാമത് ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗിരിയ. പതിനാറാമത് ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗിരിയ. ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ എൻ ഹരിലാൽ. ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. അപ്പോൾ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ, സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ, പതിനാറാമത് ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗിരിയ, ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ എൻ ഹരിലാൽ. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്. വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്. നാവികസേനാ മേധാവി ദിനേശ് കെ ത്രിപാഠി. നാവികസേനാ മേധാവിയാണ് ദിനേശ് K Tripathi. Chief of Defence Staff Anil Chauhan. Chief of Defence Staff Anil Chauhan. D R D O chairman Sameer V Kamath. D R D O ചെയർമാനാണ് സമീർ വി കാമത്ത്. അപ്പോൾ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി, വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്, നാവികസേനാ മേധാവി ദിനേശ് K Tripathi, Chief of Defence Staff Anil Chauhan, D R D O chairman Sameer V Kamath.
നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ് കിഷോർ രഹത്കർ. നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് വിജയ് കിഷോർ രഹത്കർ. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് പി സതീദേവി. നിലവിലെ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ പ്രിയങ്ക് കനുങ്കോ. നിലവിലെ ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ് പ്രിയങ്ക് കനുങ്കോ. സംസ്ഥാന ബാലാവകാശ commission chairman K V Manoj Kumar. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ് കെ വി മനോജ് കുമാർ. അപ്പോൾ നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് വിജയ് കിഷോർ രഹത്കർ. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് പി സതീദേവി. നിലവിലെ ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ് പ്രിയങ്ക് കനുങ്കോ. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ് കെ വി മനോജ് കുമാർ. കേരള ആരോഗ്യമന്ത്രി വീണ ജോർജ്. കേരള ആരോഗ്യമന്ത്രിയാണ് വീണ ജോർജ്. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ജഗത് പ്രകാശ് നദ്ദ. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രിയാണ് ജഗത് പ്രകാശ് നദ്ദ. കേന്ദ്ര യുവജനകാര്യ തൊഴിൽ കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ. കേന്ദ്ര യുവജനകാര്യ തൊഴിൽ കായിക മന്ത്രിയാണ് മൻസുഖ് മാണ്ഡവ്യ. കേരള സാംസ്കാരിക യുവജനകാര്യ മന്ത്രി സജി ചെറിയാൻ. കേരള സാംസ്കാരിക യുവജനകാര്യ മന്ത്രിയാണ് സജി ചെറിയാൻ. കേരള യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ശ്രീ എം ഷാജർ. കേരള യുവജനകാര്യ കമ്മീഷൻ ചെയർമാനാണ് ശ്രീ എം ഷാജർ. അപ്പോൾ കേരള ആരോഗ്യമന്ത്രി വീണ ജോർജ്, കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ജഗത് പ്രകാശ് നദ്ദ, കേന്ദ്ര യുവജനകാര്യ തൊഴിൽ കായിക മന്ത്രിയാണ് മൻസുഖ് മാണ്ഡവ്യ, കേരള സാംസ്കാരിക യുവജനകാര്യ മന്ത്രിയാണ് സജി ചെറിയാൻ, കേരള യുവജനകാര്യ കമ്മീഷൻ ചെയർമാനാണ് ശ്രീ എം ഷാജർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് അലക്സാണ്ടർ തോമസ്. ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ഹീരാലാൽ സമരിയ. ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാനാണ് ഹീരാലാൽ സമരിയ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി ഹരി നായർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് വി ഹരി നായർ. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്, ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ഹീരാലാൽ സമരിയ, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ വി ഹരിനായർ.
നിലവിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. നിലവിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് ഇക്ബാൽ സിംഗ് ലാൽപുര. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എ എ റഷീദ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് എ എ റഷീദ്. നിലവിലെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആന്തർ സിംഗ് ആര്യ. നിലവിലെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാനാണ് ആന്തർ സിംഗ് ആര്യ. നിലവിലെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. നിലവിലെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാനാണ് കിഷോർ മക്വാന. അപ്പോൾ നിലവിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് ഇക്ബാൽ സിംഗ് ലാൽപുര. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് എ എ റഷീദ്. നിലവിലെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാനാണ് ആന്തർ സിംഗ് ആര്യ. നിലവിലെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാനാണ് കിഷോർ മക്വാന. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ബി എസ് മാവോജി. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാനാണ് ബി എസ് മാവോജി. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ കെ ഷാജു. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനാണ് കെ കെ ഷാജു. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയാണ് ഒ ആർ കേളു. അപ്പോൾ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ ബി എസ് മാവോജി. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ ചോദിച്ചാൽ കെ കെ ഷാജു. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ചോദിച്ചാൽ ഒ ആർ കേളു. ഇന്ത്യയുടെ പുതിയ ധനകാര്യ സെക്രട്ടറി തുഹീൻ കാന്ത പാണ്ഡെ. ഇന്ത്യയുടെ പുതിയ ധനകാര്യ സെക്രട്ടറിയാണ് തുഹീൻ കാന്ത പാണ്ഡെ. ഇന്ത്യയുടെ നിലവിലെ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്. ഇന്ത്യയുടെ നിലവിലെ പ്രതിരോധ സെക്രട്ടറിയാണ് രാജേഷ് കുമാർ സിംഗ്. ഇന്ത്യയുടെ നിലവിലെ cabinet secretary T V Somnath. ഇന്ത്യയുടെ നിലവിലെ ക്യാബിനറ്റ് സെക്രട്ടറിയാണ് ടി വി സോമനാഥ്. അപ്പോൾ ഇന്ത്യയുടെ പുതിയ ധനകാര്യ സെക്രട്ടറി തുഹീൻ കാന്ത പാണ്ഡെ, ഇന്ത്യയുടെ നിലവിലെ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്, ഇന്ത്യയുടെ നിലവിലെ cabinet secretary T V Somnath. ദേശീയ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ രാജീവ് കുമാർ. ദേശീയ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് രാജീവ് കുമാർ. സംസ്ഥാന chief election commissioner A Shah Jahan. സംസ്ഥാന ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് എ ഷാജഹാൻ. സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസർ പ്രണബ് ജ്യോതിനാഥ്. സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ് പ്രണബ് ജ്യോതിനാഥ്. അപ്പോൾ ദേശീയ chief election commissioner Rajeev Kumar, സംസ്ഥാന chief election commissioner A Shah Jahan, സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസർ പ്രണബ് ജ്യോതിനാഥ്.
NABARD chairman K V Shaji. NABARD ചെയർമാനാണ് K V Shaji. Enforcement director അഥവാ E D Rahul Naveen. Enforcement director അഥവാ ഇ ഡി ആരാണ്? Rahul Naveen. C B I director Praveen Sood. C B I ഡയറക്ടറാണ് Praveen Sood. Central Vigilance Commissioner A S Rajeev. Central Vigilance കമ്മീഷണറാണ് A S Rajeev. അപ്പോൾ NABARD chairman K V Shaji, enforcement director Rahul Naveen, C B I director Praveen Sood, Central Vigilance Commissioner A S Rajeev. Kerala State Sports Council President U Sharaf Ali. Kerala State Sports Council പ്രസിഡന്റാണ് യു ഷറഫ് അലി. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റാണ് കെ സച്ചിദാനന്ദൻ. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. കേരള സംഗീത നാടക academy chairman Mattannur Sankarankutty. Kerala Folklore Academy chairman O S Unnikrishnan. Kerala Folklore Academy chairman O S Unnikrishnan. Kerala Lalithakala Academy chairman Murali Cheeroth. Kerala Lalithakala academy chairman Murali Cheeroth. അപ്പോൾ Kerala State Sports Council President U Sharaf Ali, Kerala Sahitya Akademi president K Sachidanandan, Kerala Sangeetha Nataka academy chairman Mattannur Sankarankutty, Kerala Folklore Academy chairman O S Unnikrishnan, Kerala Lalithakala Academy chairman Murali Cheeroth. Kerala ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ് പ്രേംകുമാർ. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുൺ. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുൺ. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ സി റോസക്കുട്ടി. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സണാണ് K C Rosakutty. Kerala Advocate General K Gopalakrishna Kurup. Kerala Advocate ജനറലാണ് K Gopalakrishna Kurup. അപ്പോൾ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ് പ്രേംകുമാർ. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുൺ. സംസ്ഥാന വനിതാ വികസന corporation chairperson K C Rosakutty. Kerala Advocate General K Gopalakrishna Kurup.